ചൊവ്വാഴ്ച ദിവസം കേരള ബോക്സ് ഓഫീസിൽ റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കി ലാലേട്ടൻ ചിത്രം തുടരും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് തുടരും എന്ന് പറയുന്ന ലാലേട്ടൻ ചിത്രത്തിന്റെ ചൊവ്വാഴ്ച ദിനമായിട്ടുള്ള 12-ാം ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾ കേട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടൻ, ശോഭന തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു തുടരും എന്ന് പറയുന്ന സിനിമ. രണ്ടാം വാരം 12-ാം ദിവസത്തിലോട്ട് കടന്ന ചിത്രത്തിന് ഇപ്പോഴും കേരള ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. 12-ാം ദിവസത്തിലും ചിത്രത്തിലെ ജനത്തിരക്കും ഹൗസ്ഫുൾ ഷോകളും കുറയുന്നില്ല. എന്തൊക്കെയാണ് ചിത്രത്തിന് 12-ാം ദിനമായിട്ടുള്ള ഇന്നലത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം 5 കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം കേരള ബോക്സ് ഓഫീസിനായിട്ട് 75 കോടി പിന്നിട്ടിട്ടുണ്ട്. ചിത്രം world wide box office collection റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ 175 കോടി മറികടന്നായിട്ട് അറിയാൻ സാധിക്കുന്നുണ്ട്. കേരളത്തിലെ പോലെ തന്നെ റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും ഓവർസീസിലും ചിത്രത്തിന് നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഈ ഒരു വീക്കെൻഡിൽ തന്നെ 200 കോടി ചിത്രം നേടുന്നു ഉറപ്പിക്കുന്ന രീതിയിലാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. വർക്കിംഗ് ഡേയിലൊന്നും തന്നെ ചിത്രത്തിന്റെ കളക്ഷൻ യാതൊരുവിധ ഇടിവും സംഭവിക്കുന്നില്ല. ഡേ ബൈ ഡേ ചിത്രത്തിന്റെ കളക്ഷൻ ഓരോ ദിവസവും ഉയരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് പോലും നേടാൻ സാധിക്കാത്ത ഒരു ജനത്തിരക്ക് അല്ലെങ്കിൽ പ്രേക്ഷക പിന്തുണ തുടരുമെന്ന് പറയുന്ന സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചുകൊണ്ട് തന്നെ ചിത്രം വലിയ വിജയത്തിലോട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാത്തിരിക്കാൻ ചിത്രത്തിന് മലയാളത്തിലെ മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റായിട്ട് മാറാൻ സാധിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ ചിത്രം തുടരുമെന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.